മുനമ്പം വിഷയത്തിൽ നിരുത്തരവാദിത്തപരമായ പ്രസ്താവന ഇറക്കിയ ഹൈബി ഈഡനെതിരെ അതേ നാണയത്തിൽ മറുപടി കൊടുത്ത ജോഷി മയ്യാറ്റിലച്ചനെ സംഘിയാക്കി ഹൈബി ഈഡന്റെ വിവാദ പോസ്റ്റ്. സംഘിയല്ല മാഷെ, ക്രിസംഖിയാണ് അദ്ദേഹം, ക്രിസ്തുവിന്റെ സംഘത്തിൽപ്പെട്ടവൻ. എണ്ണി എണ്ണി ചോദിച്ച ചോദ്യങ്ങൾക്കോ വരിവരിയായി നിരത്തിയ വിശകലനങ്ങൾക്കോ ചൂണ്ടിക്കാണിച്ച ഇരട്ടത്താപ്പുകൾക്കോ മറുപടിയില്ലാതെ വരുമ്പോൾ ആരും പ്രതിരോധത്തിലാകും എന്ന് തിരിച്ചടിച്ച് ജോഷി മയ്യാറ്റിലച്ചനും. ജനപ്രതിനിധി ഒരു മതത്തെയും പ്രതിനിധീകരിക്കുന്നില്ല. ഇവിടെ മുനമ്പത്തെ വിഷയത്തിൽ പ്രതി വഖഫ് ബോർഡാണ്. ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ പ്രതിക്കൂട്ടിലാകുമ്പോഴുള്ള ഈ ഒഴിഞ്ഞുമാറൽ ഇനിയും പൊതുസമൂഹം കണ്ടില്ല എന്ന് നടിക്കില്ല ഹൈബി ഈഡൻ സാറേ. ആളുകൾ ഇനിയും സംസാരിക്കും, പ്രതികരിച്ചെന്നിരിക്കും. വർഗീയവാദി ചാപ്പ നൽകി നിശബ്ദനാക്കാൻ പറ്റുന്ന കാലമൊക്കെ കഴിഞ്ഞു മാഷെ. നിത്യ തൊഴിലാളികളുടെ കിടപ്പാടത്തിനുമേൽ അന്യായമായി അവകാശം ഉന്നയിക്കുന്നവർക്കെതിരെ താങ്കൾക്ക് നിലപാടെടുക്കാൻ കഴിയുന്നില്ല. അതിനെതിരെ കേസിന് പോലും പോകാൻ കഴിയാതിരുന്നവർക്ക് വേണ്ടി താങ്കൾക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു, കഴിയും? തീർത്തും അന്യായമായ ഈ അവകാശവാദം എങ്ങനെ ഉന്നയിക്കാൻ കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്നുണ്ടോ? ഇനി അതിൽ നിന്ന് മോചനം നേടാൻ മുസ്ലിം ലീഗിന്റെയും ബോർഡിന്റെയും മഹാനമസ്കതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ? അവരുടെ കരുണയ്ക്ക് വേണ്ടി യാചിക്കണമോ? മനസ്സ് മാറുന്നവരെ കാത്തിരിക്കണമോ? പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് അർഹമായ റവന്യൂ അവകാശങ്ങൾ എത്രയും പെട്ടെന്ന് നൽകിയേ തീരൂ. നിയമങ്ങൾ ദുരുപയോഗം ചെയ്ത് പാവങ്ങളുടെ മേൽ കുതിര കയറുന്നുണ്ടെങ്കിൽ ആ നിയമങ്ങൾ തിരുത്തുക തന്നെ വേണം. അതിനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. ഇപ്പോൾ നിർദ്ദേശിച്ച ഭേദഗതി ശരിയാണെന്നല്ല, പക്ഷേ ദുരുപയോഗം തടയാൻ സാധാരണക്കാരന് രാജ്യത്തെ നീതിപീഠത്തെ വിശ്വസിക്കാനാവുന്ന മാറ്റങ്ങൾ വന്നേ മതിയാവൂ. ഇവിടെ ഇതാ ഹൈബി ഈഡന്റെ വിവാദ പോസ്റ്റിനെതിരെ തുറന്ന മറുപടിയുമായി ശ്രീ ജോസഫ് ദാസൻ. ബഹുമാനപ്പെട്ട എം പിയുടെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. മുനമ്പം വിഷയത്തിൽ സംസാരിക്കുമ്പോൾ അങ്ങ് ശ്രദ്ധിക്കേണ്ട ഒരു സുപ്രധാന കാര്യം, അങ്ങയോട് ചോദ്യങ്ങൾ ചോദിച്ച ഫാദർ ജോഷി മയ്യാറ്റിൽ സംഘിയല്ല എന്നതാണ്. മതേതര നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയനായ ആളാണ്. സൂക്ഷ്മതയില്ലാതെ കാടടച്ച് വെടിവെക്കുന്ന അനഭിമതമായ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന് സംഘിപ്പട്ടം ചാർത്തി കൊടുത്ത് അദ്ദേഹം ഉയർത്തിയ വിഷയം ലഘൂകരിക്കാൻ ശ്രമിച്ചാൽ പ്രതിഷേധം നൂറ് മടങ്ങായി വർദ്ധിക്കുമെന്ന് കരുതിയിരിക്കണം. ചോദ്യങ്ങൾ ചോദിക്കുന്നവർ സംഘികൾ അഥവാ ചോദ്യങ്ങൾ സംഘികളിൽ നിന്ന് വരുന്നു എന്ന പ്രതീതി ജനിപ്പിക്കരുത്. നിങ്ങളോട് വ്യക്തിപരമായ എതിർപ്പുള്ളവർ പറയുന്നതിന്റെ നിഴലിൽ യഥാർത്ഥ ചോദ്യങ്ങൾ മറച്ചു കളയരുത്. താങ്കൾ ഈ വിഷയത്തിൽ ഇടപെട്ട് എന്ന് ലഘുവായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ ബഹുമാന്യ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഏതോ പണ്ഡിതർ ആരൊക്കെയോ ചർച്ച ചെയ്തു എന്ന് പറയാതെ മാധ്യമങ്ങൾക്ക് സമീപിക്കുവാൻ പറ്റുന്ന രീതിയിൽ ആളെ കൃത്യമായി വെളിപ്പെടുത്തണം, അല്ലെങ്കിൽ പറയരുത്. അത് വിശ്വാസത്തിലെടുക്കില്ല. ഇവിടെ ഞങ്ങൾക്കറിയാവുന്നത് മുനമ്പം വിഷയത്തിൽ പരസ്യമായി നിലപാടെടുത്ത വൈദികരുടെ മാതാപിതാക്കളെ വരെ ചീത്ത പറഞ്ഞ പണ്ഡിതരെയാണ്. മറ്റാരെയും ഞങ്ങൾ കണ്ടില്ല. ആ മനുഷ്യനോടൊപ്പം ചേർന്ന് ഞങ്ങളുടെ പുരോഹിതരെയും അവരോടൊപ്പം ചുവട് വെച്ച് വിശ്വാസികളെയും വ്യംഗ്യമായി പോലും ഒന്നും പറയാതെ നോക്കുക. വിശന്ന് കരയുന്ന കുഞ്ഞിന്റെ വയർ അറിയാതെ പാല് കൊടുത്ത ആയിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ താങ്കൾ? അതുപോലെ ആയിപ്പോയി ഇക്കാര്യത്തിൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ.
മുനമ്പം വിശ്വാസികൾ ഇപ്പോഴും അങ്കലാപ്പിലാണ് എന്ന ഒറ്റ കാര്യമാണ് അവർക്ക് ആശ്വാസം നൽകുന്ന ഒന്നും നിങ്ങളെന്നല്ല, ഞങ്ങളുടെ ബഹുമാന്യ പ്രസിഡന്റ് പോലും ചെയ്തിട്ടില്ല എന്നതിനെ പ്രധാന തെളിവ്. അതിനാൽ വഞ്ചി സ്ക്വയറിൽ വരുമെങ്കിൽ കണ്ണിൽ പൊടിയിടുന്നതൊന്നും പറയരുത്, ഞങ്ങൾ ജാഗ്രതയിലാണ്. ഇനി മറ്റാർക്കും ഈ അനുഭവം വരരുത് എന്നത് ഒരു ജാഗ്രതയാണ്, മനുഷ്യത്വമാണ്. അതിനാൽ ബി ജെ പി കൊണ്ടുവന്ന ഭേദഗതി മാത്രമാണ് എതിർത്തത് എന്ന് പറഞ്ഞ് ഒരു ഭേദഗതിയും വേണ്ട എന്നുദ്ദേശിച്ചില്ല എന്ന് പറയാതെ പറഞ്ഞു പോകരുത്. നിങ്ങളുടെ മനസ്സിലുള്ള ഭേദഗതി എന്താണ് അത് കൃത്യമായി പറയണം. വളരെ സൂക്ഷ്മതയുള്ള ഒരു ജനതയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ഓർക്കുക. ഈ വിഷയത്തിൽ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ ചടങ്ങിനെ സ്വന്തം ഭാഗം ന്യായീകരിച്ചു പോകുവാനുള്ള അവസരമാക്കി മാറ്റി നിങ്ങൾക്ക് വേദിയൊരുക്കിയ ബി ടീമാക്കി കെ എൽ സി എയെ മാറ്റാതെ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു പോകണം. നിങ്ങൾ മുനമ്പത്തെ ജനതയെ നിരന്തരം സന്ദർശിച്ചും ആവശ്യങ്ങളിൽ പ്രശ്നാധിഷ്ഠിതമായ പ്രസ്താവനകളും ധർണകളും നടത്തി ലക്ഷദ്വീപിലെ ഉത്തരേന്ത്യയിലും കാണിച്ച ആവേശം ഇവിടെയും കാണിക്കുമെങ്കിൽ ഞങ്ങളെല്ലാം നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളെ ആരും വെറുത്തിട്ടില്ല. പക്ഷേ കൃത്യവിലോപം, ഒളിച്ചുകളി ഇതെല്ലാം രാഷ്ട്രീയക്കാർക്ക് അവർ പോലും അറിയാതെ വെറുപ്പ് സമ്പാദിച്ചു നൽകും. സമുദായ സംഘടന ഒരു ബി ടീമല്ല എങ്കിൽ ഇടതുപക്ഷ പ്രവർത്തകരും നാളെ ഉണ്ടാവും. അവരുടെ വാക്കുകളും കേൾക്കാൻ കൊതിക്കുന്നു. പ്രത്യക്ഷത്തിൽ ഈ വിഷയത്തിന്റെ മൂലകാരണം കോൺഗ്രസ് നടത്തിയ ഒരു നിയമനിർമ്മാണത്തിലെ അപാകതകളാണെങ്കിൽ കൂടി ബി ജെ പി പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഹൈബിക്ക് കൂടി സ്വീകാര്യമായ ഭേദഗതികൾ നിങ്ങൾക്ക് നിർദ്ദേശിക്കാം. ബി ജെ പി കുറച്ചുകൂടി സ്വീകാര്യമായ ഭേദഗതികൾ മുന്നോട്ട് വെക്കാൻ സാധിക്കുമോ എന്നത് അവർ മുന്നോട്ട് വെക്കട്ടെ. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുവാനും കൊടുങ്കാറ്റിനെ പിടിച്ചു കെട്ടാനും ആർക്കും ആകില്ല മാഷെ.